ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ അനുഗ്രഹ എല്ലാവർക്കും വസ്ത്രങ്ങൾ എടുത്തു കൊടുക്കാട്ടോ വിവാഹ നിശ്ചയത്തിന് സ്പെഷ്യലായിട്ട്. അപ്പൊ ആദ്യം മാഷിനാണ് കൊടുക്കണേ. ഇതെന്റെ മാഷച്ഛന്. അച്ഛാ ഇത് നോക്കിയേ, ഇത് അച്ഛനുള്ളതാ എന്ന് പറയാണ്. അപ്പോഴേക്കും മാഷ് അവിടെ നിന്ന് എഴുന്നേറ്റ് ആ ഡ്രസ്സ് വാങ്ങിക്കുന്നുണ്ട്. എന്റെ എല്ലാ അനുഗ്രഹങ്ങളും നിനക്കുണ്ടാവും മോളെ എന്ന് പറഞ്ഞിട്ട് തലേ തൊട്ട് അനുഗ്രഹം വാങ്ങിക്കാ കൊടുക്കാട്ടോ. ശേഷം പ്രിയാമണിക്ക് ഒരു ഡ്രസ്സ് കൊടുക്കുന്നുണ്ട്. അമ്മേ, ഈ ഡ്രസ്സ് ഞാൻ സെലക്ട് ചെയ്തപ്പോ എന്റെ മനസ്സ് പറഞ്ഞു ഇത് അമ്മക്ക് വളരെയധികം ഇഷ്ടമാകുമെന്ന്, അതുകൊണ്ട് ഞാൻ എടുത്തതാണ്. അമ്മക്ക് ഇത് ഇഷ്ടമാവുമായിരിക്കും അല്ലേ? ഇഷ്ടമാവും മോളെ, എന്റെ എല്ലാ അനുഗ്രഹവും നിനക്കുണ്ട്. എനിക്ക് മൂന്ന് പെൺമക്കളാ, മൂന്നാമത്തെ പെൺകുട്ടി നീയാണ് എന്ന് പറയാണ്. അതെ, മൂന്ന് മാസം കഴിയുമ്പോ ചിലപ്പോ അടുത്ത പെൺകുട്ടിയും കൂടി വരും കേട്ടോ എന്ന് പറയാണ്. ഓ, അതിനത്ര കാത്തിരിക്കേണ്ടെന്ന് വരില്ല എന്ന് നമ്മുടെ സുചിത്രയും പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ആ അനുഗ്രഹ ചിരിക്കാണ്. അതെ, അമ്മ ഇത് ഉടുക്കണം കേട്ടോ, അമ്മക്ക് ഒരുപാട് ഇഷ്ടമാകും എന്ന് പറയാണ്. ശേഷം വീണ്ടും സുചിത്ര ഇടത്തേക്ക് പോകുന്നുണ്ട്. അതിനുശേഷം ഇഷിതടുത്ത് പറയുന്നുണ്ട്, അതെ ചേച്ചി, ചേച്ചിക്കും മഹേഷ് ചേട്ടനും എല്ലാവർക്കും ഞാൻ ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. ചിപ്പിക്കും സ്വപ്നവല്ലി അമ്മക്കും മഞ്ജുമ ചേച്ചിക്കും കൈലാസേട്ടനും അച്ഛനും ഒക്കെ ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. എല്ലാം ഞാൻ അവിടെ വന്നിട്ട് തരാവേ. അപ്പോ എനിക്കൊന്നും ഇല്ലേടി എന്ന് ആ സുചിത്ര ചോദിക്കുമ്പോഴേക്കും അനുഗ്രഹ പറയുന്നുണ്ട്, എടി നിനക്കുള്ളതെല്ലാം എന്റെ അല്ലേടി, ഞാനും നീയും സെപ്പറേറ്റ് ആണോ, ഒന്നല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. എടുത്ത വായിക്ക് ഇഷിത പറയാണ്, അതെ അതെ ഇവളുടെ എല്ലാം നിനക്കുള്ളത് തന്നെയാണ് എന്ന് അർത്ഥം വെച്ച് ഇഷിത പറയാട്ടോ. ശേഷം അനുഗ്രഹ പറയണ്ട, അതെ ഞാൻ നിനക്കൊരു ഡ്രസ്സ് എടുത്തിട്ടുണ്ട്, ചിലപ്പോ എന്റെ പോലത്തെ സെയിം ഡ്രസ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ എന്റെ അതേ മോഡലായിരിക്കാം. നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിശ്ചയത്തിന് ഞാനും നീ ഒരേ ഡ്രസ്സ് ധരിക്കുന്നു, വരുന്നവരൊക്കെ ഇതിലേതാ പെണ്ണ് എന്ന് സംശയിച്ചിരിക്കും. എന്നിട്ട് നിന്നെയാണ് പെണ്ണെന്ന് എല്ലാവരും തെറ്റിദ്ധരിക്കും. പക്ഷെ അവസാന നിമിഷം മുഹൂർത്ത സമയത്ത് ഞാൻ പെണ്ണായിട്ട് അവിടെ എത്തുന്നു, എങ്ങനെയുണ്ട് സസ്പെൻസ് എന്ന് പറയുമ്പോ ഇഷിത പറയണ്ടേ, ഏ അതൊന്നും വേണ്ട, നീ വിവാഹ നിശ്ചയത്തിന് എടുക്കുന്ന ഡ്രസ്സ് വേറെ ആർക്കും അങ്ങനത്തെ ഡ്രസ്സ് എടുത്തു കൊടുക്കണ്ട, അത് ശരിയാവില്ല, നിന്റെ ഡ്രസ്സ് നിനക്ക് മാത്രം ഇടാനുള്ളതാണ് എന്ന് ഇഷിത പറയുമ്പോ പ്രിയാമണി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അതേ മോളെ, വിവാഹ നിശ്ചയത്തിന് ഡ്രസ്സ് വേറെ ആർക്കും കൊടുക്കണ്ട, അത് നീ മാത്രം ഇട്ടാ മതി, ആർക്കും അങ്ങനെ കൺഫ്യൂഷൻ ഒന്നും ആക്കണ്ട, അതൊന്നും ശരിയല്ല. ഉം അതെ, പക്ഷെ ഇവളുടെ ഡ്രസ്സ് ഞാൻ തന്നെയാണ് സെലക്ട് ചെയ്യുന്നത്. സുജി നീ ഇങ്ങോട്ട് വന്നേ, നിനക്ക് ഇഷ്ടപ്പെട്ടൊരു ഡ്രസ്സാണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്, വാ കാണിച്ചു തരാം എന്ന് പറയാണ്. പെട്ടെന്ന് തന്നെ ഇഷിത പറയണ്ടേ, ഞാൻ പോട്ടെ എന്ന് പറയുമ്പോ അതെ മനസ്സമാധാനം കെടുത്താതെ പോകുന്നതാണ് നല്ലത് എന്ന് സുചിത്ര പറയാണ്. ആ നീ എപ്പോഴും ഇങ്ങനെ പറയണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഇഷിത അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. ശേഷം അനുഗ്രഹ സുചിത്രനെ സുചിത്രടുത്ത് പറഞ്ഞ, ഇവ എന്തൊക്കെയാ നിങ്ങൾ പറഞ്ഞത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ആ എന്തെങ്കിലും ആവട്ടെ, നീ റൂമിലേക്ക് വാ, നിനക്ക് സ്പെഷ്യലായിട്ട് എടുത്ത ഡ്രസ്സ് കാണണ്ടേ എന്ന് പറഞ്ഞിട്ട് സുചിത്രനെയും കൂട്ടിക്കൊണ്ട് അനുഗ്രഹ റൂമിലേക്ക് പോവാട്ടോ. അവര് പോയി കഴിയുമ്പോ പ്രിയാമണി മാഷിനോട് പറയണ്ട്, കണ്ടില്ലേ മാഷേ ഇഷിത പറഞ്ഞത്, അവളുടെ മനസ്സ് വിങ്ങി പൊട്ടുക, അവൾ എന്തെങ്കിലും എടുത്തു ചാടി പ പറയുമെന്ന് എനിക്ക് പേടിയുണ്ട് മാഷേ എന്ന് പറയാണ്. ആ ആർക്കറിയാം എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നെന്ന് എന്ന് മാഷും പറയാണ്. പിന്നീട് കാണിക്കണത് രാത്രിയാട്ടോ. രാത്രി ആകാശിന്റെ വീടാണ് കാണിക്കുന്നത്. ആദ്യമാണെങ്കിൽ ബുക്കും തുറന്നു വെച്ച് എന്തൊക്കെയാ ആലോചിച്ച് ചിരിച്ചോണ്ടിരിക്കാട്ടോ. അവിടേക്ക് രചന വരുന്നുണ്ട്. ആ മോനെ, ആ നീ പഠിക്കായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചത്, നീ എന്താ ആലോചിച്ചോണ്ടിരിക്കണത്? അത് അമ്മേ, ഞാൻ ചിപ്പിനെ കുറിച്ച് ആലോചിക്കുകയായിരുന്നു. ചിപ്പിനെ കുറിച്ചോ? അതെ, അവൾക്ക് എന്നോട് എന്ത് ഇഷ്ടമാണെന്നറിയാവോ, വല്ലാത്ത ഇഷ്ടമാ, എന്നെ നന്നായിട്ട് അവൾ കെയർ ചെയ്യുന്നുണ്ട്. ആഹാ അത് കൊള്ളാലോ, ഇന്നെന്താ സംഭവിച്ചെന്ന് അമ്മക്കറിയാവോ? അവള് എനിക്ക് കൂടിയുള്ള ലഞ്ച് കൊണ്ടുവന്നു. ഏ, മോനും കൂടിയുള്ള ലഞ്ച് കൊണ്ടുവന്നോ? അതേന്നേ, അവളുടെ ലഞ്ച് ബോക്സ് ഉണ്ടല്ലോ, അതിൽ കുറച്ചുകൂടി ചോറ് അവള് കൊണ്ടുവന്നായിരുന്നു. എന്നിട്ട് അവള് എനിക്ക് കൂടി തന്നു. ഞാൻ കഴിച്ചില്ലെങ്കിൽ അവള് പിണങ്ങോന്ന് പറഞ്ഞു. അവള് ഫുഡ് കഴിക്കില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ടാ ഞാൻ കഴിക്കാന്ന് വിചാരിച്ചത്. പക്ഷെ കഴിച്ചു കഴിഞ്ഞപ്പോ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അവൾക്ക് ഭയങ്കര സന്തോഷമായി. അവളും ഞാനും ആ ചോറ് ഫുള്ളും കഴിച്ചു തീർത്തു. കറികൾക്കൊക്കെ എന്ത് ടേസ്റ്റാന്നറിയാവോ എന്ന് പറയണം. അത് കേൾക്കുന്നത് രചന മനസ്സിൽ വിചാരിക്കുകയാണ്, ഹോം ഇവള് എന്റെ ആ ആ ഇഷിത അവനെ അവളെ ചിപ്പി വഴി എന്റെ മോനെ സ്വന്തമാക്കാൻ വേണ്ടി നോക്ക. ഇത് അവളുടെ കളി തന്നെ. അവള് മനഃപൂർവ്വം ചോറ് കൊടുത്തു വിട്ടതാ എന്റെ മോനെ അവളുടെ അടുത്തേക്ക് ആക്കാനായിട്ട്. ഇത് ഞാൻ സമ്മതിച്ചു കൊടുക്കില്ല. അമ്മേ, ഞാൻ പറയണത് അമ്മ കേൾക്കുന്നുണ്ടോ? കുറച്ച് ദിവസങ്ങൾ മുമ്പേ അവള് കുറച്ച് സ്വീറ്റ്സ് കൊണ്ടുവന്നായിരുന്നു. അത് എനിക്കും തന്നായിരുന്നു. അതൊക്കെ പിള്ളേര് കണ്ടായിരുന്നു. പിള്ളേർക്ക് അത്ഭുതത്തോടെ നോക്കി നിന്നു അവൾക്ക് എന്നോടുള്ള സ്നേഹം കണ്ടിട്ട്. അതെങ്ങനെ സ്നേഹം കാണിക്കാതിരിക്കും മോനെ? നിന്റെ ആ പെങ്ങളല്ലേ അവള്. ആ സ്നേഹം അവൾക്കുണ്ടാകും. സത്യം പറഞ്ഞാൽ കൂടപ്പിറപ്പുകൾ നിങ്ങൾ ഒരുമിച്ചാ നിൽക്കേണ്ടത്. കളിച്ചു വളരേണ്ട പ്രായം. അവള് പാവം പെൺകുട്ടി, അവളോട് ഒറ്റക്കാ മോനെ. നിന്റെ അച്ഛന്റെ സ്വഭാവം ഡാഡിയുടെ സ്വഭാവം അറിയാലോ, ഒരു കാര്യം നോക്കില്ല. പിന്നെ രണ്ടാനമ്മ ഒരിക്കലും അമ്മയാവില്ലല്ലോ. നിന്റെ അച്ഛമ്മയുടെ സ്വഭാവം വേറൊന്നും. അതുകൊണ്ട് അവിടെ ഇരുന്ന് കഷ്ടപ്പെടുവാ ചിപ്പി. ഏ, അവള് കഷ്ടപ്പെടുന്നല്ല, അവളുടെ അമ്മക്ക് അവളെ ഭയങ്കര ഇഷ്ടമെന്നാ പറയണത്. അതൊക്കെ അവളുടെ വെറും തോന്നലാ. അവള് കുട്ടിയല്ലേ, അവക്ക് എന്ത് ഇഷ്ടവും ഇഷ്ടക്കേടൊക്കെ അറിയാനാ. കഴിഞ്ഞ ദിവസം ഇഷിത മഹേഷും എപ്പോഴും വഴക്കാ. കഴിഞ്ഞ ദിവസം വഴക്കൂടിയപ്പോഴേ ചിപ്പി അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. എന്നിട്ട് അവിടുത്തുള്ള ഒരു കുട്ടിക്കാട്ടിൽ ഒളിച്ചു നിൽക്കുമായിരുന്നു. ഏ, നേരെയാണോ അമ്മ പറയണത്? അതേ മോനെ, ഞാൻ പറയണത് സത്യമാണ്. അവൾ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് അവനാ. നോക്ക് മോനൊരു കാര്യം മനസ്സിലാക്ക്, അവിടെ അവൾക്ക് ആരുമില്ല. ആകെയുള്ളത് അവളുടെ ഡാഡി മാത്രമാണ്. അയാളാണെങ്കിൽ രാവിലെ പോകും, വൈകിട്ടാണ് തിരിച്ചു വരുന്നത്. പിന്നെ ചില സമയത്ത് കുടിക്കുകയും ചെയ്യും. ഇഷിതയായിട്ട് എപ്പോഴും വഴക്ക്. അവളൊരു പെൺകുട്ടിയല്ലേ, അവൾ ഡാഡിയുടെ കൂടെയല്ല അമ്മയുടെ കൂടെയല്ലേ നിൽക്കേണ്ടത്. നീ ഒന്ന് ആലോചിച്ച് നോക്ക്, മമ്മിയുടെ കൂടെയാണ് അവൾ നിൽക്കേണ്ടത്. അവൾക്ക് പല ആവശ്യങ്ങളും ഇനി ഉണ്ടാകും. അവൾ വലുതായി വളർന്ന പെൺകുട്ടിയാണ്. അവളെ നാളെ സമയത്ത് പഠിപ്പിക്കണം, കല്യാണം അയച്ചു കൊടുക്കണം, എല്ലാം ചെയ്യേണ്ടത് നീയാണ്, മൂത്ത ചേട്ടനായിട്ടുള്ള നീ. അപ്പൊ നിന്റെ കൂടെയല്ലേ അവൾ വളരേണ്ടത്. അതുകൊണ്ട് എന്റെ പൊന്നുമോൻ അവളെ സ്നേഹിച്ചിട്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം എന്ന് പറയാണ്. അതിനുശേഷം രചന മനസ്സിൽ വിചാരിക്കുകയാണ്, എടി ഇഷിതേ, നീ എന്റെ മോളെ വെച്ചിട്ട് എന്റെ മോനെ സ്വന്തമാക്കാൻ നോക്കുന്നു. ഞാൻ എന്റെ മോനെ വെച്ചിട്ട് എന്റെ മോളെ സ്വന്തമാക്കാൻ നോക്കുവാടി. ഇതിൽ ഞാൻ തന്നെ ജയിക്കും എന്ന് രചന മനസ്സിൽ വിചാരിക്കുകയാണ്. ശേഷം രചന പറയുന്നുണ്ട് ആദ്യത്തെ മോനെ, ഞാൻ പറഞ്ഞത് മോനെ മനസ്സിലായല്ലോ. മോൻ എങ്ങനെയെങ്കിലും മോന്റെ അനിയത്തിനെ സ്നേഹിച്ച് ഇവിടെയൊക്കെ കൊണ്ടുവരണം. നിങ്ങൾ ഒരുമിച്ച് കളിച്ച് കളിച്ച് വളർന്ന് വളരേണ്ടവരാ എന്ന് പറഞ്ഞിട്ട് രചന അവിടുന്ന് വാതിലടച്ചിട്ട് പുറത്തേക്ക് പോവാട്ടോ. അതും ആലോചിച്ചിരിക്കുകയാണ് ആദി. ശേഷം ആദി ആലോചിക്കുന്ന നല്ല നല്ല നിമിഷങ്ങളാണ് നമ്മുടെ ചിപ്പിയായിട്ടുള്ള നല്ല നല്ല നിമിഷങ്ങൾ ആലോചിച്ച് ആദ്യം അങ്ങനെ തന്നെ ഇരിക്കാട്ടോ. പിന്നീട് കാണിക്കുന്നത് ഇഷിതേനെയാണ് പിന്നീട് കാണിക്കുന്നത്. ഇഷിത ഓരോന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയത്ത് അവിടേക്ക് മഹേഷ് വരുന്നുണ്ട്. എടോ, താൻ എന്താണോ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കണത്? വേറെ ഏതോ ലോകത്താണെന്ന് തോന്നണല്ലോ. എനിക്കൊരു ലോകവുമില്ല, ആകെ ഈ ലോകം മാത്രമേ ഉള്ളൂ. വേറെ ലോകത്തേക്ക് ചിന്തിക്കാൻ എനിക്ക് ലോകങ്ങളൊന്നുമില്ല. താൻ എന്താടോ ഇങ്ങനെ? ദേ നാളെ കഴിഞ്ഞ് വിവാഹ നിശ്ചയമാണ്. ആ എനിക്കറിയാം.
അനുഗ്രഹ ഡ്രസ്സൊക്കെ എല്ലാവർക്കും എടുത്തു കൊണ്ടുവന്നായിരുന്നു, അവിടെ എല്ലാവർക്കും കൊടുത്തു, ഇവിടെയും കൊണ്ടുവന്നായിരുന്നു എന്ന് പറയാണ്. ആ കണ്ടില്ല ആ കുട്ടിയുടെ സന്തോഷം. ആ അവളുടെ സന്തോഷം മാത്രല്ല, ചില ആൾക്കാരുടെ ദുഃഖവും ഞാൻ കാണുന്നുണ്ട്. എടോ താൻ ആലോചിക്കുന്നത് സുചിത്രയുടെ കണ്ണിലൂടെ മാത്രമാണ്. സുചിത്ര മുമ്പ് വിവേകമായിട്ട് പ്രണയത്തിലായിരുന്നു. ആ പ്രണയം ബ്രേക്കപ്പ് ആയപ്പോൾ അവൾ റിക്കവർ ആയില്ലേ? അതുപോലെ തന്നെ വിനോദായിട്ടുള്ളത് റിക്കവർ ആകോടോ? പിന്നെ അവൾ എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ടാണ് അനുഗ്രഹേനെ അതുപോലെ തന്നെ വിനോദിനെ സപ്പോർട്ട് ചെയ്തത്, ഇപ്പൊ വിവാഹ നിശ്ചയം വരെ എത്തിച്ചത്. അവള് ഡബിൾ പ്ലേ കളിക്കുകയല്ലല്ലോ, മനസ്സറിഞ്ഞ് തന്നെയല്ലേ അവളുടെ അവരുടെ കൂടെ നിൽക്കുന്നത്. അതിനർത്ഥം അവളെല്ലാം മറന്നു തുടങ്ങാൻ തുടങ്ങി എന്നാണ്. അവൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇഷിതക്ക് മാത്രം എന്താ പ്രശ്നം? ഇഷിത അവളുടെ ഉള്ളിലുള്ള മനസ്സിൽ വിഷമങ്ങൾ കണ്ടോണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. ഇഷിത എപ്പോഴും അങ്ങനെയാണ്, മറ്റുള്ളവരുടെ വിഷമം കണ്ട് അതിനലി അലിഞ്ഞ് അങ്ങനെ ഇരിക്കും എന്ന് മഹേഷ് പറയുമ്പോ ഇഷിത പറയണ്ട്, ശരിയാ മഹേഷ് പറഞ്ഞത്, എനിക്ക് എന്റെ സ്വഭാവം അങ്ങനെയാണ്. ഒരാൾക്ക് വിഷമം വന്നാൽ അയാളുടെ ഉള്ളിലൂടെ ആ വിഷമത്തിലൂടെ കടന്ന് ഞാനും വിഷമത്തിലാവും. എന്ത് ചെയ്യാനാ, എന്റെ സ്വഭാവം അങ്ങനെയായിപ്പോയി. ആ അത് മാറ്റാൻ ഇനി പറ്റില്ലല്ലോ. എന്തായാലും മഹേഷ് പറഞ്ഞ ശരി തന്നെയാണ്. ഒരാളെ പ്രണയിക്കണമെങ്കിൽ അതിന് ധൈര്യം വേണം. അത് വീട്ടുകാരോട് പറഞ്ഞ് ഞാൻ ഈ പെൺകുട്ടിനെ മാത്രമേ വിവാഹം കഴിക്കുള്ളൂ പറയാനുള്ള ധൈര്യം വിനോദിന് ആ ധൈര്യം ഉണ്ടായിരുന്നില്ല. അതിനെ ഞാൻ വിനോദിനെ കുറ്റപ്പെടുത്തുന്നില്ല. ചില ആളുകൾ അങ്ങനെയാണ്, വീട്ടുകാരുടെ സന്തോഷത്തിന് വേണ്ടി സ്വന്തം സന്തോഷം വേണ്ടെന്ന് വെക്കും. ആ അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ. എന്തായാലും മഹേഷ് പറഞ്ഞത് തന്നെയാണ് ശരി. സുചിത്ര എന്തായാലും അതൊക്കെ മറന്ന് റിക്കവർ ആകും. അതുകൊണ്ട് ഞാനും അത് തൽക്കാലത്തേക്ക് മറക്കുവാണ്. ഇനി ഈ വിവാഹ നിശ്ചയത്തിന് നമ്മൾ ഒരു മനസ്സായിട്ട് മുന്നോട്ട് നിൽക്കും. മഹേഷിന്റെ കൂടെ ഞാനുണ്ട് എന്ന് പറഞ്ഞിട്ട് മഹേഷിന്റെ കയ്യിലേക്ക് ഇഷിത കയറി പിടിക്കുകയാട്ടോ. മഹേഷിന് അത് ഭയങ്കര സന്തോഷമാണ്. മഹേഷും ആ കയ്യിലേക്ക് കൈ ചേർത്ത് പിടിക്കുകയാണ്. കുറച്ചു നേരം ഇഷിതനെ തന്നെ മഹേഷ് നോക്കി നിൽക്കുകയാണ്. ഇഷിത മഹേഷിനെ നോക്കി നിൽക്കുന്നുണ്ട്. അവർ രണ്ടുപേരും പരസ്പരം മുഖത്തോട് മുഖം നോക്കി ഇരിക്കുകയാട്ടോ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വീണ്ടും ആകാശിന്റെ വീടാണ്. രാവിലെ നമ്മുടെ ആദ്യമാണെങ്കിൽ സ്കൂളിൽ പോകാൻ വേണ്ടി റെഡിയാവാട്ടോ. അമ്മേ ഞാൻ പോകുക. ഏയ് നിക്കട അവിടെ, ദേ നീ ലഞ്ച് ബോക്സ് എടുക്കാൻ മറന്നു എന്ന് പറഞ്ഞിട്ട് ലഞ്ച് ബോക്സ് വെച്ച് കൊടുക്കുകയാണ്. ദേ ഇതെന്റെ മോന. അപ്പൊ ഈ പാത്രം ആർക്കാമേ? ഇത് ചിപ്പിക്ക, ഇതിൽ കുറച്ച് സ്വീറ്റ്സാ, അമ്മ ഉണ്ടാക്കിയ സ്വീറ്റ്സ്. ഇത് നീ ചിപ്പിക്ക് കൊടുക്കണം. ഞാൻ കൊടുക്കാമേ. എന്നിട്ട് നീ പറയണം അമ്മ സ്പെഷ്യലായിട്ട് അവക്ക് വേണ്ടി ഉണ്ടാക്കി തന്നാണ്. പാവം കുട്ടി, അവൾക്ക് സ്വീറ്റ്സ് ഒക്കെ കഴിക്കാൻ ഇഷ്ടമുണ്ടാവുമല്ലോ. നീ എപ്പോഴും അവളുടെ കൂടെ തന്നെ നിൽക്കണം. ഇവിടെ വന്നിട്ട് അവളുടെ കൂടെ ഒരുമിച്ച് താമസിക്കുന്ന നിമിഷങ്ങളൊക്കെ ആലോചിച്ച് അവളോടും അത് പറയണം. അവളുടെ മനസ്സ് മാറ്റണം, അവൾ ഇങ്ങോട്ട് കൊണ്ടുവരണം. കേട്ടോ മോനെ? ഉം ശരി അമ്മേ. ആ എന്നാ എന്റെ പൊന്നുമോൻ പൊന്നുമോൻ പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് രചന ആദീന സ്കൂളിലേക്ക് യാത്രയാക്കാട്ടോ. പിന്നീട് കൈലാസ് ആണെന്നുണ്ടെങ്കിൽ ഫ്ലാറ്റിലിരുന്ന് മൊബൈലും കുത്തിക്കൊണ്ടിരിക്കാട്ടോ. കൈലാസിന്റെ ആശ്രമം തുടങ്ങുമ്പോ കുറച്ച് മന്ത്രങ്ങളൊക്കെ പഠിക്കണം. നെറ്റിലില്ലാത്ത എന്ത് മന്ത്രം എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുത്തിട്ട് മന്ത്രങ്ങളൊക്കെ നോക്കണം. ആഹാ കൊള്ളാലോ, ഈ മന്ത്രം തന്നെ പഠിക്കാം. ഇതൊക്കെ പഠിച്ചിട്ട് ഓരോരുത്തര് സ്വാമികളാന്ന് പറഞ്ഞിട്ട് പല സ്ഥലത്തും ഇരിക്കണത്. എന്തായാലും പഠിച്ചു വെച്ചേക്കാം എന്ന് പറഞ്ഞിട്ട് ആ മന്ത്രങ്ങളൊക്കെ വായിച്ചുകൊണ്ടിരിക്കെ തന്നെ അവിടേക്ക് സുചിത്ര വരുന്നുണ്ട് കേട്ടോ. സുചിത്രനെ കാണുമ്പോഴേ കൈലാസ് മനസ്സ് വിചാരിക്കാണ്, ആഹാ ഇവിടെ ഞാൻ നേരത്തെ നോട്ടിട്ടതാണ്, കൊള്ളാം, ഇവള് കൊള്ളാം ആള്. അതെ അവിടെ നിൽക്കൂ സഹോദരി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. സഹോദരിയുടെ മുഖത്തെന്താ ആകെ ഒരു വിഷമം? അതെ കൈലാസേട്ടന് അങ്ങനെ പലതും തോന്നും. നോക്ക് സഹോദരി, എന്നെ സ്വാമികളെന്ന് വിളിക്കൂ. കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ പല തെറ്റുകളും ചെയ്തിട്ടുണ്ട്. അത് മനസ്സിൽ വിചാരിച്ചിട്ട് സ്വാമികളടുത്ത് ദേ ഇങ്ങനെയൊന്നും സംസാരിക്കരുത് സഹോദരി എന്ന് പറയാണ്. അതെ, ഇഷിദേശിനെ പോലല്ല ഞാൻ സ്പോട്ടിൽ മറുപടി കൊടുക്കും എന്ന് പറയാണ്. ഇല്ല ഇല്ല സഹോദരൻ മനസ്സിൽ എന്തോ ഒരു വിഷമമുണ്ട്, അത് പ്രണയവിഷാദമാണോ എന്ന് ചോദിക്കുമ്പോ അത് എനിക്ക് എനിക്ക് കൈകൾ തരൂ, ഞാൻ നോക്കിയിട്ട് അതിനുള്ള പരിഹാരം പറയാം. വേണ്ട സ്വാമികൾ ഒരു കാര്യം ചെയ്, വല്ല റോട്ട് സൈഡിലും പോയിട്ട് ഹസ്തരേഖ ശാസ്ത്രം ബോർഡും വെച്ച് അവിടെ പോയിരിക്കെ, ഏതെങ്കിലും മണ്ടന്മാര് വന്ന് വീഴുമായിരിക്കും. പറഞ്ഞല്ലോ ഇഷിതേച്ചിയല്ല ഞാൻ, മാറി നിക്കടോ എന്ന് പറഞ്ഞിട്ട് സുചിത്ര അവിടുന്ന് പോകാട്ടോ. ആ സമയത്ത് കൈലാസം മനസ്സിൽ വിചാരിക്കുകയാണ്, എടി സുചിത്രേ, നീ ഞാൻ നേരത്തെ നോട്ടിട്ട് വെച്ചതാടി, ഇഷിത കഴിഞ്ഞ അടുത്തത് നീയാണ് എന്റെ വലയിൽ കുടുങ്ങാൻ പോണത്, നീ കൊള്ളാം എന്ന് പറഞ്ഞിട്ട് അവിടെ കൈലാസ് ഇരിക്കുകയാണ്. ഇഷിത ചോദിക്കേണ്ട, അവര് കുറച്ച് മാറി നിന്നിട്ട് സംസാരിക്കാട്ടോ. ഇഷിത സുചിത്രയോട് ചോദിക്കുകയാണ്, നീ എന്തിനാ മോളെ ഇങ്ങോട്ടേക്ക് വന്നത്? സുചിത്ര പറയണ്ടേ, ചേച്ചി എനിക്കിവിടെ നിൽക്കാൻ വയ്യ, ഞാൻ പോകുക ചേച്ചി, ഞാൻ വീട്ടിലേക്ക് ഇത് പോകുക. നീ എന്തൊക്കെയാ മോളെ പറയണത്? ഇപ്പൊ നീ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ശരിയാവില്ല, എനിക്ക് പേടിയുണ്ട് നീ എന്തെങ്കിലും അവിവേകം കാണിക്കുമെന്ന്. അതുകൊണ്ട് മാത്രല്ല നീ പോയി കഴിഞ്ഞാൽ അനുഗ്രഹം വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? അവള് നിന്നെ അന്വേഷിച്ച് വീട്ടിലേക്ക് വരും, നിന്നെ കൊണ്ടുപോകും. ചിലപ്പോ നീ ഇല്ലാതെ വിവാഹ നിശ്ചയം വേണ്ടാന്ന് വരെ അവള് പറയും. കാരണം അവള് നിന്നെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് മോളെ. അത് മാത്രല്ല നിന്റെ ആബ്സെൻസ് എല്ലാവരും നോട്ട് ചെയ്യും, അത് ശരിയാവില്ല. ചേച്ചി ചേച്ചി ഒന്ന് ആലോചിച്ച് നോക്ക് വിനോദിന്റെ അവസ്ഥ. വിവാഹ നിശ്ചയ സമയത്ത് എന്നെയും കൂടി അവിടെ കാണുമ്പോ വിനോദിന് എന്തുമാത്രം വിഷമവും. വിനോദിന് അതൊന്നും സഹിക്കാൻ പറ്റില്ല ചേച്ചി, വിനോദൊരു പാവാണ്, അതെനിക്കേ അറിയുള്ളൂ. അതുകൊണ്ട് ഞാൻ പോണതാ ചേച്ചി നല്ലത്. മോളെ നീ പോവരുത്, നീ സ്ട്രോങ് ആയിട്ട് കൂടെ തന്നെ ഉണ്ടാവണം, നീ അവിടെ നിൽക്കണം. എന്തിനാ നീ ഇങ്ങനെ വിഷമിക്കണത്? നോക്ക്, ജീവിതം എന്ന് പറയുന്നത് ഒരു ഗെയിം പ്ലാനാണ് മോളെ എന്ന് പറഞ്ഞ് സംസാരിക്കാൻ വേണ്ടി തുടങ്ങാട്ടോ. അങ്ങനെ സംസാരിക്കുമ്പോ തന്നെ അവിടേക്ക് മഹേഷ് വരുന്നുണ്ട്. മഹേഷ് ഇവരുടെ സംസാരം പെട്ടെന്ന് കേൾക്കാൻ വേണ്ടി ഇട വരുവാട്ടോ. അപ്പൊ മഹേഷ് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുകയാണ് ഇഷിത പറയണത്. ഇഷിത വീണ്ടും സുചിത്രയോട് പറയാണ്, ഞാൻ നിനക്ക് പ്രതീക്ഷ തരുവല്ല, പക്ഷേ നീ ഒന്ന് ആലോചിച്ച് നോക്ക്, വിവാഹ നിശ്ചയ സമയത്ത് വിവാഹ നിശ്ചയം മുടങ്ങിയാലോ എന്ന് ചോദിക്കുകയാണ്. ചേച്ചി വിവാഹ നിശ്ചയം വരെ ആയത് എങ്ങനെ മുടങ്ങാനാ ചേച്ചി എന്ന് ചോദിക്കുമ്പോ ഞാൻ നിനക്ക് പ്രതീക്ഷ തരില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ മോളെ, ജീവിതം എന്ന് പറയുന്നത് ഒരു ഗെയിമാണ്, അതെപ്പോ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും മാറാം. ചിലപ്പോ വിവാഹ നിശ്ചയം മുടങ്ങാം, വിനോദ് ചിലപ്പോ നിന്റെ കഴുത്തിൽ താലി കെട്ടാം, അങ്ങനെ പലതും ഉണ്ടാകും. അതുകൊണ്ട് പ്രതീക്ഷയോടെ നമുക്ക് കാത്തിരുന്നേ പറ്റൂ എന്നൊക്കെ ഇഷിത പറയാണ്. അത് കേൾക്കുമ്പോ മഹേഷിന് ദേഷ്യം വരും കേട്ടോ. കാരണം ഇയാള് ഡബിൾ പ്ലേ കളിക്കുവാണോ എന്ന രീതിയിൽ മഹേഷ് ഇഷിതേനെ സൂക്ഷിച്ച് ഒളിഞ്ഞിരുന്ന് നോക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാണ് എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയില് കാണിക്കുന്നത് ആദ്യക്ക് ആദ്യമാണെങ്കിൽ അങ്ങനെ കുറച്ച് സ്വീറ്റ്സ് ഒക്കെ കൊണ്ടുപോയിട്ട് ചിപ്പിക്ക് കൊടുക്കാട്ടോ. ചിപ്പിയുടെ കൂടെ സൂരജും ഉണ്ട്. ശേഷം ആദ്യം അവിടെ നിന്ന് പോയി കഴിയുമ്പോഴേക്ക് ചിപ്പി സൂരജിനോട് പറയുന്നുണ്ട്, ഈ സ്വീറ്റ്സ് എന്തിനാണ് മമ്മി കൊടുത്തു വിട്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എന്നെ ഈ സ്വീറ്റ്സിലൂടെ മയക്കി ആദിചേട്ടന്റെ കൂടെ അങ്ങോട്ടേക്ക് കൊണ്ടുവരാനാ അവര് നോക്കണത് എന്നിങ്ങനെ പറയാണ്. അങ്ങനെ ചിപ്പിക്ക് കാര്യം മനസ്സിലായിട്ടോ. ശേഷമാണെന്നുണ്ടെങ്കിൽ കൈലാസ് സത്യങ്ങളൊക്കെ ആകാശിനോട് പറയാണ്, അതായത് വിനോദും സുചിത്രയും തമ്മിൽ ഇഷ്ടത്തിലാണെന്നും അനുഗ്രഹനെ വിവാഹം കഴിക്കാൻ കാരണം കേരള ചാപ്റ്റർ ചാപ്റ്റർ ചേട്ടന്റെ കയ്യിൽ നിന്ന് കൈവിട്ടു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വിനോദ് അങ്ങനത്തെ ഒരു ത്യാഗം ചെയ്തതെന്നുള്ള കാര്യങ്ങളൊക്കെ കൈലാസ് ആകാശിനോട് പറയട്ടെ. അപ്പൊ ആകാശ് പറയണ്ടേ, ഓഹോ അപ്പൊ അങ്ങനെയാണ് മഹേഷിന്റെ പ്ലാൻ, കേരള ചാപ്റ്റർ കൈവിട്ടു പോവാതിരിക്കാണ്ട് വിനോദിനെ കൊണ്ട് അവൻ കളിക്കുവാണല്ലേ, കൊള്ളാം, ഇത് നല്ല ഗെയിം തന്നെ, ഇത് അനു എത്രയും പെട്ടെന്ന് അനുഗ്രഹയുടെ അതുപോലെ തന്നെ അരുന്ധതി മേഡത്തിന്റെ ചെവിയിൽ എത്തിച്ചേ പറ്റൂ എന്ന് ആകാശ് മനസ്സിലുറപ്പിക്കുകയാണ്. അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ ആകാശാണെന്നുണ്ടെങ്കിൽ അരുന്ധതിയുടെ ചെവിയിൽ എത്തിക്കുന്നുണ്ട്. രാത്രി തന്നെ അരുന്ധതി മഹേഷിനെ വിളിക്കുകയാണ്. അതെ മഹേഷ്, ആ പറ മേഡം, വിവാഹ നിശ്ചയം നടക്കില്ല, കേരള ചാപ്റ്റർ നിങ്ങൾക്ക് കിട്ടില്ല, ഈ വിവാഹ നിശ്ചയം ഞാൻ ഇവിടെ വെച്ച് നിർത്തുവാണ് എന്ന് പറയാണ്. അത് കേൾക്കണതും മഹേഷ് ആകെ ഷോക്ക് അടിച്ച പോലെ നിൽക്കുവാണ്. ശേഷം ഇഷിതടുത്ത് പറയണ്ട്, താൻ ചതിച്ചു അല്ലേ, കൂടെ നിന്ന് താൻ ചതിച്ചു അല്ലേ എന്ന് പറയുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ പ്രൊമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.